പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളവും സംയുക്തമായി നടപ്പിലാക്കുന്ന STARS പദ്ധതിയുടെ വർണ്ണകൂടാരം പടിഞ്ഞാറേക്കര ഗവൺമെന്റ് എൽപി സ്കൂളിൽ വൈക്കം എംഎൽഎ സികെ ആശ നാടിന് സമർപ്പിച്ചു.
ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ആനന്ദവല്ലി അധ്യക്ഷത വഹിച്ചു. പടിഞ്ഞാറേക്കര ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ വികസന ചരിത്രത്തിൽ പുതിയൊരു നാഴികക്കല്ലാണ് ഈ വർണ്ണക്കൂടാരമെന്ന് ഉദ്ഘാടക എംഎൽഎ സി കെ ആശ പറഞ്ഞു.
നമ്മുടെ സ്കൂളുകളുടെ മാറ്റമാണ് ഇന്ന് പടിഞ്ഞാറക്കര സ്കൂൾ ഉൾപ്പെടെ നമ്മൾ കാണുന്ന ഈ ഒരു വർണ്ണക്കൂടാരത്തിലൂടെ സാധ്യമാകുന്നത്. മാറ്റം ഇതാണോ എന്ന് ചോദിച്ചാൽ ഇത് മാത്രമല്ല മാറ്റം. അപ്പോൾ ചോദിക്കും, എന്നിട്ട് എവിടെ മാറ്റം, ഞങ്ങളുടെ സ്കൂളിൽ എവിടെ മാറ്റം? അതാണ് ടീച്ചർ ആദ്യം സ്വാഗത പ്രസംഗത്തിൽ ഉൾപ്പെടെ സൂചിപ്പിച്ച ചില കാര്യങ്ങൾ. നമുക്ക് സ്കൂളുകൾക്ക് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെയും അതോടൊപ്പം തന്നെ വിവിധങ്ങളായ പദ്ധതികളിലൂടെയുമെല്ലാം ഫണ്ടുകൾ അനുവദിച്ച് നിയോജകമണ്ഡലത്തിൽ ഉൾപ്പെടെ കേരളത്തിലാകെ തന്നെ സ്കൂളുകൾക്ക് അവരുടെ
നമ്മുടെ കുഞ്ഞുങ്ങളെ അറിവിന്റെ പുതിയ ലോകത്തേക്ക് നയിക്കുന്നതിന് കൂടാരം ഏറെ പ്രയോജനപ്പെടുമെന്ന് എംഎൽഎ ചൂണ്ടിക്കാട്ടി. പ്ലേ സ്കൂൾ മുതൽ പ്രീ പ്രൈമറി വരെയുള്ള വിദ്യാർത്ഥികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് ദൃശ്യശ്രാവ്യ അനുഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് സംസ്ഥാനത്തെ എല്ലാ എൽപി സ്കൂളുകളിലും സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു മുഖ്യപ്രഭാഷണം നടത്തി. എസ്എസ്കെ കോട്ടയം ഡിപിസി കെ ജയപ്രസാദ് ചടങ്ങിൽ പദ്ധതി വിശദീകരണം നടത്തി. ഹെഡ്മിസ്ട്രസ് പ്രമീള ദേവി, ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പുഷ്പമണി, ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പി അനൂപ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമള ജിനേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുലോചന പ്രഭാകരൻ, വൈക്കം എഇഒ കെ സി ദീപ, എസ്എസ്കെ കോട്ടയം ഡിപിഒ ഡോക്ടർ അനിത എസ്, ബിആർസി ഡിപിസി സുജ വാസുദേവൻ, പ്രീ പ്രൈമറി അധ്യാപിക ജ്യോതിഷ എം വി, പിടിഎ പ്രസിഡന്റ് രമ്യ ജി തുടങ്ങിയവർ സംസാരിച്ചു. I4U news, Vaikom.